സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ട് മരണം. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശിയുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, മലപ്പുറം വേങ്ങര സ്വദേശി റംല എന്നിവരാണ് മരിച്ചത്. നിലവിൽ പത്ത് പേർ ചികിത്സയിലുണ്ട്. അതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണെന്നും medical college principal Sajith Kumar പറഞ്ഞു.
റംലയും കുട്ടിയും ഏതാണ്ട് ഒരേ ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തത്. മൂന്ന് മാസം പ്രായമേ ഉള്ളൂ. കുട്ടി വരുന്നപ്പോൾ തന്നെ അബോധാവസ്ഥയിലാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് വെന്റിലേറ്ററിൽ നമ്മൾ ആക്കേണ്ടി വന്നത്. നിലവിൽ ഇപ്പോൾ പത്ത് പേരാണുള്ളത്. എം സി എച്ചുള്ള രണ്ട് രോഗികൾ കുറച്ചുകൂടി സീരിയസ് കണ്ടീഷനിലാണ് ഉള്ളത്. അവർക്ക് പല അസുഖങ്ങളും നേരത്തെ ഉള്ളതാണ്.
നിഖിൽ പ്രമേഷ് വിവരങ്ങൾ മറ്റു നിഖിൽ, ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് മരണം എന്നുള്ളത് ആരോഗ്യവകുപ്പ് തിരുത്തുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അല്ലെങ്കിൽ കൂടിയും കുറഞ്ഞ ദിവസങ്ങൾക്കിടെ രണ്ട് മരണം എന്നുള്ളത് ആശങ്കപ്പെടുന്ന വസ്തുത തന്നെയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം നമുക്ക് ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറയുമ്പോഴും ഒരാശങ്കയായി നിൽക്കുന്നു നിഖിൽ പ്രമേഷ്, അതാണ് വസ്തുത.
ഹാഷ്മി, രണ്ടുപേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ആകെ പന്ത്രണ്ട് പേരായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഇതിൽ രണ്ടുപേരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഇതിലൊരു കുഞ്ഞ്, മൂന്ന് മാസം മാത്രം പ്രായമായ ഓമശ്ശേരി സ്വദേശി അബൂബക്കർ സിദ്ദിഖിന്റെ മകനാണ്. ഈ കുഞ്ഞിന്റെ മരണമാണ് ഇന്നലെ രാത്രി സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി കുഞ്ഞ് വെന്റിലേറ്ററിൽ തന്നെ കഴിയുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായ ദിവസങ്ങളിൽ വെന്റിലേറ്ററിലാണ് ഈ കുഞ്ഞ് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ശനിയാഴ്ച മലപ്പുറം വേങ്ങര കണ്ണമംഗലം സ്വദേശി റംലയും മരിച്ചു. അവർക്ക് അൻപത്തിരണ്ട് വയസ്സുണ്ട്. അവര് ഹൃദയ സംബന്ധമായ അസുഖമുള്ള ആൾ കൂടിയായിരുന്നു. അങ്ങനെ രണ്ടുപേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. ഇനി പത്ത് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. ഇതിൽ കാസർകോട് സ്വദേശി, കോഴിക്കോട് സ്വദേശി, മലപ്പുറം സ്വദേശി, വയനാട് സ്വദേശി, ഇങ്ങനെ പത്ത് പേരുടെ പത്ത് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമാണ് എന്നുള്ളതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നത്. ഈ കാര്യത്തിൽ ഏറ്റവും മികച്ച ചികിത്സ, ലഭ്യമാകാവുന്ന ഏറ്റവും മികച്ച ചികിത്സയാണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആരോഗ്യ വിഭാഗം വിശദീകരിക്കുന്നത്. ഓരോ നിമിഷവും ഇവരുടെ ആരോഗ്യനില ഈ മെഡിക്കൽ കോളേജ് അധികൃതർ നിരന്തരം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ട്. ഹാഷ്മി.
യെസ്, നിഖിൽ പ്രമേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.